മോല മേരി മോല മോല മേരി മോല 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 മേരി മോല മോല മേരി മോല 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 മേരി മോല മോല മേരി മോല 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 മേരി മോല മോല മേരി മോല. അസിനബി കാത്തിനബി അസിനബി കാത്തിനബി അസിനബി കാത്തിനബി അസിനബി കാത്തി അസിനബി കാത്തിനബി അസിനബി കാത്തിനബി അസിനബി കാത്തിനബി അസിനബി കാത്തിനബി.
Hi friends, welcome back to shibilitk vlogs. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് ഞങ്ങൾ നബിദിന പരിപാടിക്ക് ആറാമത്തെ പാർട്ടാണ്. അപ്പൊ എല്ലാം റെഡി അല്ലേ? അപ്പൊ ഇതിൽ ബുർദയാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിൽ പോകുന്ന മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെയും കണ്ടിട്ട് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇത് പാർട്ട് 1 മുതൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ 1 2 നല്ല കമന്റ് ഒക്കെ വന്നിട്ടുണ്ട്. അതുപോലെ 3 മുതൽ ഇപ്പൊ 6 വരെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ എല്ലാവരും ഒന്ന് നല്ലപോലെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങൾ ചങ്ങളെ കഴിഞ്ഞിട്ട് കാത്തിക്കണത് അല്ലടാ. ഹലോ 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 ഹലോ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മദീനപുരി இந்த മരങ്ങളാകാ മനസ്സിൽ കൊതി മുത്തിനച്ച് വണങ്ങാ.
മദീനപുരി இந்த മരങ്ങളാകാം മനസ്സിൽ കൊതി മുത്തിനച്ച്
വണങ്ങാ.
മലർ ഭംഗിയിൽ ആറും പിറാവതാകാം മനസ്സിൽ കൊതി മുത്തിനച്ച്
വണങ്ങാ. മാമ്പലകൾ കണ്ടല്ലോ മാന നോക്കി നിന്നല്ലോ മാലിക്ക് മാനത്ത പാനായി വന്നതേ. മാല കൊണ്ട് ചേർന്നല്ലോ മാറിയായി ചേർന്നല്ലോ മഹതുമൻ അതീതയ മാറി വന്നതേ. മിന്നുന്ന മസ്ജിദ്
മിന്നുന്ന സഫ മിന്നിത്തിളങ്ങിയിരിക്കണം.
മിണ്ടാതെ മുത്ത് റസൂലിന്റെ ചാരത്ത്
കൊട്ടുകൊതിയിരിക്കണം.
മിന്നുന്ന മസ്ജിദ് മിന്നുന്ന സഫത്ത്
മിന്നിത്തിളങ്ങിയിരിക്കണം.
മിണ്ടാതെ മുത്ത് റസൂലിന്റെ ചാരത്ത് മുട്ടിയൊരുങ്ങി രസിക്കണം.
മദീനപുരി
இந்த മരങ്ങളാകാം മനസ്സിൽ കൊതി മുത്തിനജുവനകാം. മലർവൻ
കൊതി മുത്തിനജീവ നൽകാം.
മോല മോല മേരി മോല മോല മേരി മോല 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 മേരി മോല മോല മേരി മോല
മോല മോല മേരി മോല മോല മേരി മോല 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 മേരി മോല മോല മേരി മോല.
അസിനബി കാത്തിനബി അസിനബി കാത്തിനബി അസിനബി കാത്തിനബി അസിനബി കാത്തി അസിനബി കാത്തിനബി അസിനബി കാത്തിനബി അസിനബി കാത്തിനബി അസിനബി കാത്തിനബി. ഗുരു സേ പൺ കോയി
राजा तू मेरा हो जावे, राजा तू मेरा हो जाए.
गुरु से पर कोई नहीं, राजा तू मेरा हो जावे, तू मेरा हो जावे. ആഘോഷിപ്പിരുന്നാളേ, ആരോമത്തിരുന്നാളേ, ആരാമക്കിളികൾ പാടും പുതുശീല പുതുശീലേ. ആമോദ പെരുന്നാളേ, ആമോദ തിരുനാളേ, ആരാമക്കിളികൾ പാടും പുതുശീല പുതുശീലേ. ജിലി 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 ചന്തമ നിറപ്പന്തല പുതുനാരിയായിവൾ. ജിലി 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 നാണമ എരിച്ചേത്തുവൾ ഒരു കൺമണിയായി. ജിലി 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 ചന്തമ നിറപ്പന്തല പുതുനാരിയായിവൾ. ജിലി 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 നാണമ ഈ ചേത്തുവൾ ഒരു കൺമണിയായിവൾ. ആമോദ പെരുന്നാളേ, ആമോദ തിരുനാളേ,
ആരാമൽ കിളികൾ പാടും
പുതുശീല പുതുശീലേ. ആമോദ തിരുനാളേ, ആമോദ തിരുനാളേ,
ആരാമൽ കിളികൾ പാടും
പുതുശീല പുതുശീലേ. റജബി ആദീജത്തുങ്കൾ കനവാനേറി വന്ന് റഹ്മത്തുടവായിലെങ്കും അരുണന്ദ്രി പുതന്തി.
രജബി ഹാദീജത്തുകൾ കനവാലേറി വന്ന് റഹ്മത്തുടവായിലെങ്കും അരുണന്റെ പുറത്ത് അജവാറാണി വിനോ വരരും നേരിച്ചിന്തം അട്ടടാടി തമസിൽ പടരും നേരിച്ചിന്തം സർവാധിപ തിരപാന്തിവളാകെ വസന്തം പോതി സുഗന്ധം ആകെ വസന്തം പോതി സുഗന്ധം.
രജബി
ഹാദീജത്തുകൾ
കനവാലേറി വന്ന്
റഹ്മത്തുടവായിലെങ്കും അരുണന്റെ പുറത്ത് ആകെ ആഘോഷരാവ് മഹിമാ ഖുറൈശി കല്യാണരാവ്.
മക്കാപുരി
മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമാ ഖുറൈശി കല്യാണരാവ്. മുത്തലിമിസത് പരിക്ക് വന്നത്
ദുരിതിസാവരാ ശാനലും പണിവാ
പുകൾ മാപ്പിടമിടലാൽ അവനമരമരുള ചന്ദ്രനും പതിയോദിക്കും തെളിവാ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ ആ ആ ജിൽ ജിൽ കിലുങ്ങി ഇന്ന് ദഫ്മേളമുയരണ. ആ ആ ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ ജിൽ ജിൽ കിലുങ്ങി ഇന്ന് ദഫ്മേളമുയരണ.
ത്വാഹനബി.
ത്വാനബി വെള്ളത്തിലേറി മാണിക്കമേണ. ത്വാനബി വെള്ളത്തിലേറി മാണിക്കമേണ. ദാവൂദോരത്ത് കൊത്ത് തേക്ക് തോത്ത് നിൽക്കണേ. ദാവൂദോരത്ത് കൊത്ത് തോത്ത് നിൽക്കണേ. അസിയം ബീവി മറിയം ബീവി അസിയം ബീവി മറിയം ബീവി
ആ ആ.
ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണേ, ജിൽജിൽ കീലുങ്ങി ഇന്ന് ദഫുമേളമുയരണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബിയേ, ഇടനെഞ്ചിൽ ചേർത്തു പാടാം ഇതിഹാസത്തേരിലേറാം, ഇടനെഞ്ചിൽ ചേർത്തു പാടാം ഇതിഹാസത്തേരിലേറാം. നബിയേ നബിയേ മുജ്തബ നബിയേ നബിയേ.
മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്കത്തിൻ കല്ല് മണ്ണിൽ വന്നത് മിന്നും മുത്തറസൂലിനാൽ. മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്കത്തിൻ കല്ല് മണ്ണിൽ വന്നത് മിന്നും മുത്തറസൂലിനാൽ. പൊന്നും പവിഴം പൊന്നും പവിഴം മുറ്റം വിളിയും പാറിപ്പള്ളിക്കൊയിലും മാറിൽ പത്തര മാറ്റിയ ബീവിനാൽ. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്കത്തിങ്കൽ മണ്ണിൽ വന്നത് മിന്നും മുത്തറസൂലിനാൽ. പൊന്നും പവിഴം മുറ്റം വിളിയും പാറിപ്പള്ളിക്കൊയിലും മാറിൽ വന്നത് പത്തര മാറ്റിയ ബീവിനാൽ. മതിയാവോ?
കണ്ടോരൊക്കെ പറഞ്ഞു മദീനത്തെ മുന്നോട്ട് പോകണം, നടന്ന് നടന്ന് മുത്തിനെ ഒന്നുടെ ചെല്ലണം. കണ്ടോരൊക്കെ പറഞ്ഞു മദീനത്തെ മുന്നോട്ട് പോകണം, നടന്ന് നടന്ന് മുത്തിനെ ഒന്നുടെ ചെല്ലണം, നടന്ന് നടന്ന് മുത്തിനെ ഒന്നുടെ ചെല്ലണം, നടന്ന് നടന്ന് കൽവിന്റെ ഒന്ന് ചെല്ലണം, വാങ്ങണം. കണ്ടോരൊക്കെ ആ കണ്ടോരൊക്കെ പറഞ്ഞു മതി ഒന്നുടെ പോകണം, നടന്ന് നടന്ന് മുത്തിന്റെ ഒന്നുടെ ചെല്ലണം.
പനയോലയിലൊരു കുടിലാണ്, ഭവനങ്ങളിലതു നിധിയാണ്. പനയോലയിലൊരു കുടിലാണ്, ഭവനങ്ങളിലതു നിധിയാണ്.
പതിവാതിൽ ചെറുതടിയാണ്, തങ്ങളെ പൂങ്കുയിലാണ്. പനകാന്തൂരിലെ പകലുകൾ
കണ്ടേ ഹൈറാം സഭ ഇരപലുകൾ കണ്ടേ.
പോരുടെ അകത്ത് സിദ്ദീഖ് വിളിയാളം.
റസൂലേ.
അത് കേട്ട സിദ്ദീഖിൻ വിളിയാളം ത്വാഹാ റസൂലേ.
പറുദീസയിലുണ്ടൊരു മുല്ല പരിപാവനമായോ
സർമുല്ല പരിശോഭിതமான നബിയുള്ള പരിശുദ്ധ റസൂലായ സല്ലല്ലാഹ്.
പറുദീസയിലുണ്ട് പരിപാവനമായോ
ഇല്ല പരിശോഭിതമാണ് നബിയുള്ള പരിശുദ്ധ റസൂലായ സല്ലല്ലാഹ്. ലാവൂത്തിൻ അധിപതിനൂറെ, ലാവണ്യത്തിനൊളി ബദറേ, ലാവൂത്തിൻ അധിപതിനൂറെ,
ലാവണ്യത്തിനൊളി
ലോകയിൽ നിറഞ്ഞൊരു നായകനെ നബിയെ സുബ്രേ, അന്നേ ലോകം പാടേറ്റ പുരാണവരെ കിരതിന്നൂറേ.
പുണ്യറസൂലൻ കൽവിലുണർന്നു. ഓ പുളകിതനാ ഞാൻ നിന്നെ മറന്നു. ഓ
പുണ്യറസൂലിൻ കൽവിലുണർന്നോ,
കൽവിലുണർന്നു. ഓ പുളകിതനാ ഞാൻ
തന്നെ മറന്നോ,
ഓ പുണ്യറസൂലൻ കൽവിലുണർന്നു. പുളകിതനാ ഞാൻ
നിന്നെ മറന്നോ.
അതിലേക്ക് സലാം യാ നബിയെ മതിയോരൊളി
യാ നബിയെ മതിനൂറൊളിയെ നബി ദൂതർ അലൈഹിസ്സലാം.
യാ നബിയെ മതിയോരൊളി.
യാ നബിയെ മതിനൂറൊളിയെ നബി ദൂതർ അലൈഹിസ്സലാം.
ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട്
വാസ്തവം ആദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം. ആദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം.
കമർ രണ്ട് തൊണ്ടമാജ
ചരിത്ര സംഭവം കമർ രണ്ട് തുണ്ടമായി ചരിത്ര സംഭവം.
ഓ ഈ കേരളത്തിലെ സലാം
വെള്ളത്തിലേക്ക് സലാം മക്കിതം, കേരളത്തിലേക്ക് സലാം
മിന്നുമക്കിടം ചരിത്ര
സംഭവം മഹത്തമെത്ര സുന്ദരം, സംഭവം മഹത്തമെത്ര സുന്ദരം.
സുന്ദരം ചരിത്ര രാത്രി കണ്ടൊരത്ഭുതത്തിൽ
ദുരത്ഭുതത്തിലുണ്ട് വാസ്തവം. ആദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം. ആദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം.
തരുരാറ്റലോടി ചാര് മക്കം എത്തിയ പെരുമാ എത്തിയ പെരുമാ മുസൽമാ നബി അക്കമെന്ന് പുൽകിയ മഹിമാ പുൽകിയ മഹിമാ ചാരു മുസൽമാ രാറ്റലോടി നാല് മക്ക എത്തിയ പെരുമാ എത്തിയ പെരുമാ പെരുമാ ലോക്കി നബി ഒന്ന് അക്കപ്പൽ ഉരുകിയ മതിമാ ചേർന്ന പ്രപഞ്ചരിനെ പൊരുളറിനെ കരമുനിന്നിടലാ കൃപകനിന്നെ ഉദവി തന്നെ ഇരുമറിഞ്ഞിടലാ.
പെരുമാൾ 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 രാജലോടെ
പ്രപഞ്ചരിനെ പൊരുളറിനെ മുനിന്നിടലാ കൃപകനിന്നെ ഉദവി തന്നെ ഇരുമറിഞ്ഞിടലാ. കരൾ കണ്ട് കൽവുടഞ്ഞ്
രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം. ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം. ആ ദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല. സ്നേഹറസൂലിൻ നിലാവാണ്, കൽബിന്റെ നൂറാണ്. പുണ്യറസൂലിൻ നിലാവാണ്, മുത്തിലും മുത്താണ്, എന്റെ റസൂലാണ്. പഞ്ചാരക്കുന്നിലെ തന്മണ പോലെ സ്നേഹമധുവാണ്. പള്ളി മിനാരത്ത് കേൾക്കുന്ന പകലും മുത്തിന്റെ പേരാണ്, എന്റെ റസൂലാണ്. സ്നേഹറസൂലിൻ നിലാവാണ്,
മുത്തിലെ മുത്താണ്, പുണ്യമദീനത്തെ പൂവാണ്, മുത്തിലെ മുത്താണ്.
എന്റെ
അപ്പൊ ഫ്രണ്ട്സ്, ഇതൊക്കെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ എല്ലാവർക്കും
ബൈ.